മൗനം വിദ്വാന് ഭൂഷണം എന്ന് പലയിടത്തും നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ വാസ്തവത്തിൽ എല്ലാ മൗനവും വിദ്വാന്റെ ലക്ഷണങ്ങളാണോ? ഒരിക്കലുമല്ല. ഒരു കാര്യം ശരിയാണ്, വിഡ്ഢിയായൊരു വ്യക്തിയുടെ മുന്നിൽ മൗനം പാലിക്കുന്നതാണ് ഏറ്റവും ഉചിതമായ മാർഗം. കാരണം ഒരു വിഡ്ഢിയോട് നിങ്ങൾ എന്തു തന്നെ സംസാരിച്ചിട്ടും അതിൻ്റെ യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ സംസാരിക്കാതിരിക്കുന്നത് നിങ്ങളുടെ ഊർജത്തെ സംരക്ഷിക്കുവാനെങ്കിലും ഉപകരിക്കും. എന്നാൽ ജീവിതത്തിൽ എല്ലായിടത്തും എപ്പോഴും മൗനം പാലിക്കുന്നത് ഉചിതമായ കാര്യമേ അല്ല. എവിടെയാണോ പാപം സംഭവിക്കുന്നത്, എവിടെയാണോ ചൂഷണങ്ങൾ സംഭവിക്കുന്നത്, അത്തരം ഘട്ടങ്ങളിൽ നിങ്ങളുടെ മൗനം ഏറ്റവും വലിയ പാപമായിരിക്കും. നിങ്ങളുടെ ക്ഷമയും അവിടെ വലിയ പാപമായി പരിണമിക്കുന്നതാണ്. ജീവിതത്തിൽ പലരും സ്വീകരിക്കുന്ന ഒരു തെറ്റായ മാർഗമാണിത്. അതായത് നമ്മേക്കാൾ ശക്തനായൊരു വ്യക്തിയുടെ മുന്നിൽ അവരുടെ തെറ്റുകൾ കണ്ടുകൊണ്ടും മൗനം പാലിക്കേണ്ടി വരുന്നൊരവസ്ഥ. ഇത്തരത്തിലുള്ള മൗനത്തിൻ്റെ അർത്ഥമെന്താണെന്നറിയാമോ? ഇത്തരത്തിലുള്ള മൗനം ഒരു ഗുണവുമല്ല, ആ വ്യക്തിയുടെ ശക്തിയുമല്ല, ആ വ്യക്തിയുടെ മാന്യതയുമല്ല. ഇത്തരത്തിലുള്ള മൗനം സൂചിപ്പിക്കുന്നത് കേവലം ഈ വ്യക്തിക്ക് ആ ശക്തനായ വ്യക്തിയോട് ഭയമുണ്ട് എന്നതാണ്. ഞാനിവിടെ മൗനം പാലിക്കുകയാണെങ്കിൽ ഒരു വലിയ വിവാദത്തിൽ നിന്നും ഒരു സംഘർഷത്തിൽ നിന്നും രക്ഷപ്പെടാമെന്ന് കരുതിക്കൊണ്ട് മാത്രമുള്ള മൗനമാണത്. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾ മൗനം പാലിച്ചും ക്ഷമിച്ചും ചെറിയ സംഘർഷങ്ങളിൽ നിന്ന് മുക്തമാകുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭാവിയിൽ വരാനിരിക്കുന്നത് വലിയ സംഘർഷമായിരിക്കും. നമ്മളുടെ മൗനം ആ വ്യക്തിക്ക് അധർമ്മം കൊണ്ട് വളരുവാനുള്ള ഒരു വളമായി മാറും. ആ വ്യക്തി സ്വയം തൻ്റെ അധർമ്മത്തിൽ കൂടുതൽ ശക്തനായി മാറും. അതിനുശേഷം നിങ്ങൾ ആ വ്യക്തിയുടെ അടിമയായി മാറുന്നതാണ്. നാം ഓരോ തവണയും ഒരു അധർമ്മയുടെ മുന്നിൽ മൗനം പാലിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഒരന്യായത്തിനു വേണ്ടി നിങ്ങൾ മൗനസമ്മതം നൽകുകയാണ് എന്ന ബോധം വേണം. ഈ മൗനം, ഈ മൗഢ്യമായ മൗനം ഭാവിയിലെ വലിയ പ്രശ്നങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി പരിണമിക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ നാം ചെയ്യേണ്ടത് എന്താണ്? ഇത്തരം ഘട്ടങ്ങളിൽ നാം നമ്മുടെ വാക്കുകളുടെ ശക്തിയെ ഉപയോഗിക്കുക തന്നെ വേണം. എന്നാൽ ആദ്യം നാം തിരിച്ചറിയേണ്ടത് എന്തെന്നാൽ നാം ഇവിടെ മൗനം പാലിക്കുന്നതിന് പിന്നിലുള്ള പ്രേരണ എന്താണ് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ശക്തിയും വിവേകവും കൊണ്ട് മൗനം പാലിക്കുകയാണോ, അതോ നിങ്ങൾ ഭയം കൊണ്ട് മൗനം പാലിക്കുകയാണോ എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ളൊരു ഘട്ടത്തിൽ നിങ്ങളുടെ മനസ്സ് പറയുന്നത് നിങ്ങൾ ഭയം കൊണ്ടാണ് മൗനം പാലിക്കുന്നത് എന്നാണെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഭയത്തിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഭയത്തിന് പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങളുടെ ജീവിതം സമ്പൂർണ്ണ സ്വയം പര്യാപ്തമാക്കുക എന്നുള്ളതാണ്. സ്വന്തം ജീവിതം സമ്പൂർണ്ണ സ്വയം പര്യാപ്തമായി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു വ്യക്തിയോട് മൗനം ലംഘിച്ച് സംസാരിക്കുവാനുള്ള ശക്തി ഉണ്ടായിരിക്കുകയുള്ളൂ.
ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങൾ ഭയം കൊണ്ട് മൗനം പാലിക്കുന്നുവെങ്കിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഒരധർമ്മത്തിന് കൂട്ടുനിൽക്കുകയാണ്. നിങ്ങൾ വിവേകം കൊണ്ട് മൗനം പാലിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ലോകത്തിൽ ധർമ്മത്തിൻ്റെ വക്താവായി മാറുകയാണ്. ചിന്തിച്ചു നോക്കൂ.